ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ smytten എന്ന് പറയുന്ന ആപ്പ് ഒന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ള കുറച്ച് products ആട്ടോ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഓരോന്നായിട്ട് എന്താണെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഫസ്റ്റ് വന്നിട്ടുള്ളത് ലവ് ബ്യൂട്ടി ആൻഡ് പ്ലാനറ്റ് എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ ഹെയർ മാസ്ക് ആണ്. നമ്മൾ ഫ്രിസി ഹെയർസ് ഒക്കെ മാറ്റിയിട്ട് സ്മൂത്ത് ആയിട്ടുള്ള ഹെയർസ് നൽകാൻ സഹായിക്കും. അടുത്ത് വന്നിട്ട് പിലിഗ്രിമിന്റെ അണ്ടർ ഐ ക്രീമാണ്. ഇതിൽ വൈറ്റമിൻ സിയും ഹയലോറോണിക് ആസിഡും പിന്നെ ഓൾ സ്കിൻ ടൈപ്പിന് സ്യൂട്ടബിളും ആണ്. ഈ ഒരു ഇടയ്ക്ക് കണ്ണിന്റെ ഇടയിൽ എനിക്ക് കുറച്ച് ഡാർക്ക്നെസ് ഫീൽ ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് വാങ്ങിച്ചതാണ്. ഇതിന്റെ സ്മെല്ല് വന്നിട്ട് അടിപൊളി സ്മെല്ലാട്ടോ, നമുക്ക് ഇടയ്ക്കിടയ്ക്ക് എടുത്ത് മണക്കാനൊക്കെ ആയിട്ട് തോന്നും. അടുത്ത് വന്നിട്ടുള്ള ഈ ഒരു ക്യൂട്ടായിട്ടുള്ള ഒരു plum up rose lip scrub ആട്ടോ. ഇത് കാണാൻ ഭയങ്കര ചെറുതായിട്ടോ, പക്ഷെ ക്വാണ്ടിറ്റി കുഴപ്പമില്ല, കുറച്ചധികമൊക്കെ ഉണ്ട്. പിന്നെ വന്നിട്ടുള്ളത് സെറ്റാഫിലിന്റെ ജെന്റൽ സ്കിൻ ക്ലെൻസർ ആട്ടോ. ഡ്രൈ ടു നോർമൽ സെൻസിറ്റീവ് സ്കിൻസിനൊക്കെ പറ്റുന്ന ഒരു അടിപൊളി ക്ലെൻസർ ആട്ടോ ഇത്. പക്ഷെ ഇതും ഭയങ്കര ചെറുതാണ്. പിന്നെ വന്നിട്ടുള്ളത് നിവ്യയുടെ ഈ ഒരു വാട്ടർമെലൺ ഷൈൻ എന്ന് പറയുന്ന ഒരു ലിപ് ബാമാണ്. ഇത് മാത്രമേ ഇതിൽ കുറച്ച് വലുതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ. പിന്നെ വന്നിട്ടുള്ള ഇതിൽ എന്റെ മോസ്റ്റ് ഫേവറേറ്റ് ആയിട്ടുള്ളതും നല്ല ക്യൂട്ടായിട്ടുള്ളതും ഈ ഒരു ലിപ് ഗ്ലോസ് ആട്ടോ. ഞാൻ ആദ്യമായിട്ടാട്ടോ ഇത്രയും ചെറിയ ലിപ് ഗ്ലോസ് കാണുന്നത്. ഇതിന്റെ ഷെയ്ഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി, നല്ലൊരു ഷെയ്ഡാട്ടോ. ഇത്രയും സംഭവങ്ങൾ വാങ്ങിയപ്പോൾ ഫ്രീ കിട്ടിയതാട്ടോ ഈ ഒരു മോയ്സ്ചറൈസർ. ഇത് ഓൾ സ്കിൻ ടൈപ്പിന് പറ്റും, മാത്രമല്ല എവറി ഡേ യൂസ് ആട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ പർച്ചേസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയും products ഞാൻ വെറും ഇരുന്നൂറ്റി സംതിങ്ങിനാട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. സംഭവം ഇത് കാണാൻ വേണ്ടി ചെറുതാണെങ്കിലും ഇത് ഉപയോഗിക്കാനൊക്കെ ആയിട്ട് അത്യാവശ്യമുണ്ട്. മാത്രമല്ല ആപ്പ് ഇപ്പോൾ products ഒന്നല്ല, നല്ല കമ്പനിയുടെ സാധനങ്ങൾ തന്നെയാണ്. അപ്പോൾ വേണ്ടവരൊക്കെ കയറി പർച്ചേസ് ചെയ്തോളാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.